കൺജന്റിവൈറ്റിസ്. കൺജന്റിവൈറ്റിസ് എന്ന് പറഞ്ഞാൽ കണ്ണ് ദീനം, കണ്ണസുഖം എന്ന് പറയുന്ന അസുഖം. കൺജന്റിവൈറ്റിസ് പിങ്ക് I എന്നൊരു പേര് കൂടിയുണ്ട്. നമ്മുടെ കൺജന്റൈവ എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ വൈറ്റില്ലേ, ഈ വൈറ്റിന് ഒരു കവറിങ് ഉണ്ട്, ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു കവറിങ് ഉണ്ട് ഈ വൈറ്റിന്. ഓക്കെ, അതാണ് കൺജന്റൈവ. അതിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ, ഇൻഫ്ലമേഷൻ ആണ് കൺജന്റിവൈറ്റിസ്. ഈ കൺജന്റൈവയ്ക്കകത്തുള്ള ബ്ലഡ് വെസൽസ് ഇൻഫ്ലെയിംഡ് ആയാൽ, ഇറിറ്റേറ്റഡ് ആയാൽ അത് പെട്ടെന്ന് തന്നെ വിസിബിൾ ആകും. പുറത്തുനിന്ന് നോക്കിയാൽ അത് പെട്ടെന്ന് തന്നെ ഈ ബ്ലഡ് വെസൽസ് കാണാൻ പറ്റും. അതുകൊണ്ടാണ് കണ്ണിൻ്റെ വൈറ്റ് എന്ന് പറയുന്ന സംഭവം റെഡ് കളറായി പോകുന്നത്, നമുക്ക് റെഡായിട്ട് തോന്നുന്നത്. ഈ പേഷ്യൻ്റ് കാണിക്കുന്ന സിംറ്റംസ് റെഡ്നെസ്, ഇച്ചിങ്, അതുപോലെ കണ്ണിൽ നിന്ന് ഒരുപാട് വെള്ളം വരിക. ഓക്കെ, ഈ കണ്ണിൽ നിന്ന് ഒരുപാട് വെള്ളം വരുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഉറങ്ങുന്ന സമയത്ത് ഇതങ്ങ് കട്ടയാവും. ഇത് കട്ടയായി കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് കണ്ണ് തുറക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ കാണിക്കുന്നൊരു സിംറ്റമാണ് ഫോട്ടോഫോബിയ. അതായത് കണ്ണുദീനമുള്ള ആൾക്കാർക്ക്, കൺജന്റിവൈറ്റീസ് ഉള്ള ആൾക്കാർക്ക് ലൈറ്റിലേക്ക് നോക്കാൻ പറ്റില്ല. വെട്ടത്തിൽ നോക്കിയാൽ കണ്ണിന് വേദന എടുക്കും. ഫോട്ടോഫോബിയ, സെൻസിറ്റിവിറ്റി ടു ലൈറ്റ് ആണ് photophobia. Allergy, chemicals, foreign bodies, virus, bacteria, ഇതൊക്കെയാണ് ഇതിൻ്റെ കോമൺ കോസസ്. ബാക്ടീരിയലാണെങ്കിലും വൈറലാണെങ്കിലും ഇത് രണ്ടും ഹൈലി കണ്ടേജിയസ് ആണ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ സ്പ്രെഡാകും. ഡയറക്റ്റ് ഓർ ഇൻഡയറക്റ്റ് കോണ്ടാക്റ്റിലൂടെ വളരെ പെട്ടെന്ന് തന്നെ സ്പ്രെഡാകും. അതുകൊണ്ട് ഹൈജീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വൃത്തി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇത് സ്പ്രെഡ് ആകാതിരിക്കാൻ. ഈ അസുഖമുള്ള ആൾക്കാർ കണ്ണ് ടച്ച് ചെയ്യരുത്, കണ്ണിൽ ടച്ച് ചെയ്യരുത്, അത് പെട്ടെന്ന് സ്പ്രെഡാകും. അതുപോലെ തന്നെ ഈ ടവൽസ്, ഇവരുപയോഗിക്കുന്ന ടവൽസ് ഡിസ്കാർഡ് ചെയ്ത് കളയണം, അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യരുത്, അത് പെട്ടെന്ന് സ്പ്രെഡാകും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം. കൺജന്റിവൈറ്റീസ് ഉള്ള പേഷ്യൻ്റ് കണ്ണ് എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുക. കോൾഡ് വാം കംപ്രസ് ഡെയിലി പലതവണ യൂസ് ചെയ്യുക. ആർട്ടിഫിഷ്യൽ ടിയേഴ്സ് ഒഴിക്കുക. സോ കൺജന്റിവൈറ്റീസ് മാറാനുള്ള മെഡിസിൻസ് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക. ഇതൊക്കെയാണ് ഇതിൻ്റെ മാനേജ്മെൻറ്റ്.